ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ബെല്ലൈക്കൺ അമർത്തി പുതുപുത്തൻ സിനിമാ വാർത്തകൾ ആദ്യമേ തന്നെ അറിയൂ. ഗോസിപ്പ് കോളങ്ങളിൽ എന്നും പ്രിയ താരമാണ് amala paul. സംവിധായകൻ വിജയുമായുള്ള വിവാഹവും പിന്നീടുണ്ടായ വിവാഹമോചനവും വലിയ വാർത്തയായിരുന്നു. വിവാഹമോചനത്തിന് ശേഷം അമല വീണ്ടും വിവാഹിതയാവുകയാണെന്ന് സമൂഹമാധ്യമങ്ങളിൽ വാർത്ത പ്രചരിച്ചിരുന്നു. വിജയുമായുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തെന്നും ഇരുവരും വീണ്ടും ഒരുമിക്കുകയാണെന്നും വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഈ വാർത്തകളൊക്കെ തെറ്റാണെന്ന രീതിയിലാണ് അമലയുടെ പുതിയ വിവാഹ വാർത്ത വരുന്നത്. തമിഴിലെ പ്രമുഖ നിർമ്മാതാവുമായി അമലയുടെ വിവാഹം വീട്ടുകാർ സംസാരിച്ച് ഉറപ്പിച്ചിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്ത. വിവാഹിതനും രണ്ട് കുട്ടികളുടെ അച്ഛനുമായ നിർമ്മാതാവിനെയാണ് അമല വിവാഹം കഴിക്കുന്നത്. ഇയാൾ ഭാര്യയുമായി വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. വിവാഹശേഷം കുട്ടികൾ തൻ്റെ കൂടെ വേണമെന്ന് മാത്രമാണ് ഇദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ എന്നും അമല അത് അംഗീകരിച്ചെന്നും വാർത്തകൾ പറയുന്നു. അതേസമയം അമലയോ കുടുംബാംഗങ്ങളോ ഇതുവരെ ഈ വാർത്തയോട് പ്രതികരിച്ചിട്ടില്ല.